വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങുമായി അടിമാലി ചാറ്റുപാറ ഗ്യാസ് പടി സ്വദേശിനിയായ ശാന്തമ്മ. ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി പണിതു നൽകുന്ന വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്കായി ഈ വീട്ടമ്മ തന്റെ അരപ്പവൻ തൂക്കം വരുന്ന സ്വർണ്ണമോതിരമാണ് നൽകിയത്.
പ്രകൃതി ദുരന്തം കവർന്ന വയനാടിനു വേണ്ടി നാടൊന്നിച്ചതിന്റെ ഫലമായി സഹാനുഭൂതിയുടെയും കരുതലിന്റെയുമൊക്കെ നിരവധി വാർത്തകൾ ഇതിനോടകം നാം കണ്ടു കഴിഞ്ഞു. ദുരന്തം ഉലച്ചവരെ കൈപിടിച്ച് നടത്താൻ കൈകോർത്തവരിൽ ഒരാളായി മാറുകയാണ് അടിമാലി ചാറ്റുപാറ ഗ്യാസ്പടി സ്വദേശിനിയായ ശാന്തമ്മ. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി രൂപം നൽകിയിട്ടുള്ള റീബിൽഡ് വയനാട് സഹായ പദ്ധതിയിലൂടെ ദുരിതബാധിതർക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ പ്രവർത്തനങ്ങളിലേക്കായാണ് ഈ വീട്ടമ്മ തന്റെ അരപ്പവൻ തൂക്കം വരുന്ന സ്വർണ്ണമോതിരം മടിയൊന്നുമില്ലാതെ നൽകിയിട്ടുള്ളത്.
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ടീച്ചർ തന്റെ സമ്പാദ്യമായി കരുതി വെച്ചിരുന്ന ഒരു മോതിരം തന്റെ സഹജീവികൾക്ക് വേണ്ടി, അവർക്ക് വീട് പണിയുന്നതിന്, അവരുടെ ജീവിതത്തെ തിരികെ നൽകുന്നതിന് വേണ്ടി നൽകി എന്നുള്ളത് ഏറ്റവും അഭിനന്ദനീയമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഓരോരുത്തർക്കും മാതൃകയാക്കുന്ന പ്രവർത്തനമാണ് ടീച്ചർ ചെയ്തിട്ടുള്ളത്. ഡിവൈഎഫ്ഐ ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ടീച്ചറെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ടീച്ചറിനെ പോലെയുള്ള ആളുകൾ സമൂഹത്തിനകത്ത് നിലനിൽക്കുമ്പോഴാണ് സഹജീവികളെ കൂടുതലായി സഹായിക്കണമെന്നുള്ള സഹാനുഭൂതി കൂടുതലായി മറ്റുള്ള ആളുകളിലേക്ക് പകർന്നു കൊടുക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിന് കൂടുതൽ പ്രചോദനകരമാകും എന്നുള്ളത് തീർച്ചയാണ്.
ചാറ്റുപാറ ഗ്യാസ് പടിയിലെ കൊച്ചു ചായക്കടയാണ് ശാന്തമ്മയുടെയും ഭർത്താവ് ജോസിന്റെയും വരുമാന മാർഗം. ഒറ്റ രാത്രി കൊണ്ട് ഒന്നുമില്ലാതായി തീർന്ന ഒരുപറ്റം ആളുകളുടെ ദുരിതം ഉള്ളുപൊള്ളിച്ചതോടെയാണ് വയനാടിനായി തന്നാലാവുന്ന ഒരു സഹായം നൽകുവാൻ ശാന്തമ്മ തീരുമാനിച്ചത്. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷും അടിമാലി വെസ്റ്റ് കമ്മിറ്റി ഭാരവാഹികളും പ്രവർത്തകരുമെത്തി ശാന്തമ്മയിൽ നിന്നും സ്വർണ്ണമോതിരം ഏറ്റുവാങ്ങി. News bureau, Adimali.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.